പുതിയ പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചപ്പോൾ ഇങ്ങനെയൊരു പണി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ആറളം പഞ്ചായത്തിലെ തോട്ടുകടവിലെ അപകട ഭീഷണിയായ പാലത്തിന് പകരം പുതിയ പാലം വേണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ജില്ലാ പഞ്ചായത്ത് പുതിയ പാലത്തിനായി ഒന്നേകാൽ കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി തന്നെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നടത്തി. പിന്നീട് പഴയ പാലവും രണ്ട് മാസം മുൻപേ പൊളിച്ചു മാറ്റി. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി രണ്ട് പൈലിംഗ് തൂണിന്റെ പ്രവൃത്തി നടത്തിയതല്ലാതെ മറ്റൊന്നും ആരംഭിച്ചതുമില്ല. ഇപ്പോൾ മഴയാണെന്ന് പറഞ്ഞ് ഒരു പ്രവൃത്തിയും നടക്കുന്നുമില്ല. അപ്രോച്ച് റോഡ് പോലും നിർമ്മിക്കാതെയാണ് നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന പ്രധാന റോഡിലെ പാലം പൊളിച്ചു മാറ്റിയത്. K S R T C, സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. ആറളം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ആറളം പൂതക്കുണ്ട് മേഖലയിലുള്ളവർക്ക് എളുപ്പത്തിൽ ഇരിട്ടിയിലേക്കും പായം, കോണ്ടമ്പ്ര തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലുള്ളവർക്ക് മലയോര ഹൈവേ വഴി എളുപ്പത്തിൽ മറ്റ് പ്രദേശങ്ങളിലേക്കും സഞ്ചരിക്കാൻ കഴിയുന്ന ഈ പാതയിലെ പാലം പൊളിച്ചു മാറ്റിയതോടെ നാട്ടുകാർ ഒന്നടങ്കം ദുരിതത്തിലായിരിക്കുകയാണ്.
ഇത് പ്രവൃത്തി ഉദ്ഘാടനം തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ടാണ് പ്രവൃത്തി പണി തുടങ്ങിയത്. പിന്നെ ഒരു നടവഴി അല്ലാണ്ട് ഒരു ഓട്ടോറിക്ഷ വഴി പോലും കൊടുത്തിട്ടില്ല. ഒരു ബൈക്ക് കടത്താൻ പോലും ഇപ്പോൾ ഇതിൽ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഒരു പത്ത് പതിനൊന്ന് സ്കൂൾ ബസ് തന്നെ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. കുറേ കുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ട്, മദ്രസയിൽ പോകുന്ന കുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഇറങ്ങി അതിലൊക്കെ ഇറങ്ങിയിട്ടാണ് വരുന്നത്. അപ്പം സ്കൂളിൽ എത്താൻ കുറച്ച് ലേറ്റ് ആകുന്നുണ്ട്.
ഉം ഉം. ഇതിപ്പോ കുറേ ബുദ്ധിമുട്ട് തന്നെയല്ലേ എല്ലാവർക്കും അതല്ലേ?
കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓക്കെ.
വേറെ ബദൽ സംവിധാനമൊന്നും ആക്കിയിട്ടില്ല, ആക്കാനില്ല, അതുകൊണ്ടാണ്. ശരി.
പാലം പൊളിക്കുന്ന ഒരാളറിയില്ല, ഒരു ബോർഡ് വരെ വെക്കാണ്ട് പാലം പൊളിച്ചിന്. ബസ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒച്ചപ്പാടും ബഹളവും ആകുകയായിരുന്നു. അതുവരെ ആരും അറിയില്ല. പൊളിച്ചിട്ട് അവരെപ്പാടങ്ങ് പോയി, പിന്നെ ഒരു ഉത്തരവാദിത്വമില്ല. അങ്ങനെയാന്നില്ല. ഇപ്പോൾ കുട്ടികളെ ഇങ്ങോട്ട് ഇതാ ഓരോരുത്തർ കെട്ടി വലിച്ചിട്ട് അതിലേലിയാ പോയിട്ട് കുട്ടികളെ കൊണ്ടുവന്നു.
ഇപ്പം.
അങ്ങനെയാന്ന്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ എന്നാ ചെയ്യുക?
താൽക്കാലികമായി ഒരു നടപ്പാലം മാത്രമാണ് ബന്ധപ്പെട്ടവർ ഒരുക്കിയത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തുമെന്ന് കരുതിയ നാട്ടുകാർ ഇപ്പോൾ വഞ്ചിതരാവുകയും ചെയ്തു എന്നേ പറയാനുള്ളൂ. ഇനി മഴക്കാലം കഴിഞ്ഞാൽ മാത്രമേ പാലത്തിന്റെ ബാക്കി പ്രവൃത്തി നടത്താൻ കഴിയുള്ളൂ എന്നാണ് അറിയാനും കഴിയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രധാന റോഡിലെ പാലം പൊളിക്കുന്നതിന് മുൻപേ തന്നെ ബന്ധപ്പെട്ടവർക്ക് ചിന്തിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഈ മഴക്കാലം കൂടി കഴിഞ്ഞ് പാലം പൊളിച്ച് പ്രവൃത്തി നടത്തിയാൽ മതിയെന്ന്. എന്തായാലും നാട്ടുകാർക്കിടയിൽ ഇപ്പോൾ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾ നടത്തുവാനാണ് തോട്ടുകടവ്, പൂതക്കുണ്ട്, പായം, കോണ്ടമ്പ്ര നിവാസികളുടെ തീരുമാനം. ഇതിനായി അടുത്തയാഴ്ച തന്നെ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. News bureau, Iritty.